നമസ്കാരം. നിർത്തിയിട്ട ബൈക്കിൽ കയറാനൊരുങ്ങുമ്പോൾ പത്തി വിടർത്തി നിന്ന മൂർഖൻ പാമ്പിനെ കണ്ട് യാത്രികൻ ഞെട്ടി. ബൈക്കിന്റെ ഹാൻഡിലിൽ നിലയുറപ്പിച്ച മൂർഖന്റെ വീഡിയോ ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. യു പിയിലെ അമേഠിയിൽ പർസദേപൂർ റെയിൽവേ ക്രോസിംഗിനരികെയാണ് സംഭവമുണ്ടായത്. ക്രോസിംഗിനരികെ പാർക്ക് ചെയ്ത ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്കിലാണ് പാമ്പ് കയറിപ്പറ്റിയത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. ഹെഡ്ലൈറ്റിന് മുകളിലായി ഹാൻഡിലിനോട് ചേർന്ന് നിലയുറപ്പിച്ച മൂർഖൻ പൊടുന്നനെയാണ് ബൈക്ക് യാത്രികന്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. പെട്ടെന്ന് അയാൾ ഇറങ്ങി ഓടുകയായിരുന്നു. റെയിൽവേ ക്രോസിംഗിനരികെ നിർത്തിയിട്ട ബൈക്കിൽ സമീപത്തെ കാട്ടിൽ നിന്നാണ് പാമ്പ് കയറിപ്പറ്റിയത് എന്ന് കരുതുന്നു. ബൈക്കിൽ നിന്ന് ഇറങ്ങിയ യാത്രികൻ പിന്നീട് പാമ്പിനെ മൊബൈൽ ക്യാമറയിൽ പകർത്താനുള്ള ശ്രമമായി. സമീപത്തെ ആളുകളും തടിച്ചുകൂടി. എന്നിട്ടും പാമ്പ് ബൈക്കിന് മുകളിൽ നിന്ന് പെട്ടെന്നൊന്നും പിന്തിരിയാൻ കൂട്ടാക്കിയില്ല. ആളുകളുടെ ബഹളത്തിനും വെളിച്ചത്തിനും ഇടയിൽ പത്തി വിരിച്ച് കുറേ നേരം ബൈക്കിൽ തന്നെ പാമ്പ് നിലയുറപ്പിച്ചു. പിന്നീട് കുറേ സമയത്തിന് ശേഷം ബൈക്കിൽ നിന്ന് താഴെയിറങ്ങിയ പാമ്പിനെ ആളുകൾ സമീപത്തെ കാട്ടിലേക്ക് ഓടിച്ചു വിടുകയായിരുന്നു.